നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രേണു സുധിയെ കുറിച്ച് എല്ലാവർക്കും പല അഭിപ്രായമാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ പോകുന്നതിന് മുൻപ് രേണു സുധി എന്ന് പറയുന്ന യുവതിയെ ഒട്ടും ഇഷ്ടമില്ലാത്തവരും അവർ എന്ത് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താൽ അതിന് നെഗറ്റീവ് മാത്രം ചൊരിയുന്ന നിരവധി ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം വലിയൊരു പോസിറ്റീവ് റെസ്പോൺസ് അവർക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും കിട്ടിയിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അവർ ദുബായിൽ പോവുകയും ചില വീഡിയോകൾ ഇടുകയും ചെയ്തതിന് പിന്നാലെ രൂക്ഷമായ വിമർശനമാണ് അവർ വീണ്ടും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പെണ്ണ് വഴിപിഴച്ചു പോയി, വഴിതെറ്റിപ്പോയി, ഇനി ഇവളെ പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അവർ രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വിമർശനങ്ങൾ നേരിടുന്ന വ്യക്തി തന്നെയാണ് രേണു സുധി. കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെയാണ് രേണു അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ റിയാലിറ്റി ഷോയിലും പോവുകയും ഉണ്ടായി. ബിഗ് ബോസിൽ മുപ്പത്തിയഞ്ച് ദിവസം പൂർത്തിയാക്കിയ രേണു ഒടുവിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഷോയിൽ നിന്ന് പുറത്തേക്ക് പോവുകയായിരുന്നു. അടുത്തിടെയാണ് രേണു ദുബായിലേക്ക് പോയത്. അവിടെ ഒരു റെസ്റ്റോറന്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷനാണ് ഇവർ പോയത്. എന്നാൽ രേണു ബാറിൽ ഡാൻസ് കളിക്കാൻ പോയതാണ് എന്ന തരത്തിൽ കമന്റുകളും ട്രോളുകളും വന്നിരുന്നു. ഇപ്പോഴിതാ ഈ കമന്റുകൾക്ക് മറുപടി മറുപടിയുമായി എത്തിയിരിക്കുകയാണ് രേണു സുധി. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പ്രതികരണം. ഞാനിവിടെ ദുബായിൽ വന്നത് റെസ്റ്റോറന്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ് ഇത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ ഒരു പ്രൊമോഷൻ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായി തന്നെ ചെയ്തു കൊടുത്തു. പിന്നെ ഡാൻസ് ചെയ്തത് ഫാമിലികളൊക്കെ ഉണ്ടായിരുന്ന വേളയിലാണ് ഞാൻ ഡാൻസ് ചെയ്തത്. അതിനെ ബാർ ഡാൻസ് എന്നൊക്കെയാണ് പലരും പരിഹസിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കുറെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതായി കുറച്ചുപേർ എന്നെ വിളിച്ച് അറിയിച്ചിരുന്നു. എനിക്ക് അതിലൊന്നും ഒരു വിഷയവുമില്ല, ബുദ്ധിമുട്ടുമില്ല, പ്രശ്നവുമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറെ വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് പറയും, രേണുസുധിയാണല്ലോ റീച്ചിന്റെ ആൾ. ഞാൻ വന്നത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഞാനത് ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. ഡാൻസ് കളിക്കുന്നത് അത്ര തെറ്റൊന്നുമല്ലല്ലോ എന്നും രേണു സുധി ചോദിക്കുന്നുണ്ട്. അതേസമയം രേണുവിനെ പിന്തുണച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുമുണ്ട്. സണ്ണി ലിയോൺ അല്പവസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യുന്നതിൽ ആർക്കും കുഴപ്പമില്ലെന്നും രേണു നൃത്തം ചെയ്യുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും പ്രശ്നമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രേണുവിനെ പിന്തുണച്ച് വന്ന ഒരു കുറിപ്പ് നമുക്ക് നോക്കാം. രേണു സുധി ബാറിൽ ഡാൻസ് കളിച്ചത്രേ. അല്ല, അതിനിപ്പോ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? സണ്ണി ലിയോണിനെയും തമന്നയുടെയും ഐറ്റം ഡാൻസും കണ്ടപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ സുഖക്കുറവും ബുദ്ധിമുട്ടും ഒന്നും തോന്നിയില്ലേ? രേണു സുധി, അവർക്ക് നമ്മളെല്ലാവരെയും പോലെ തന്നെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഡാൻസ് ചെയ്യാം. അതിനൊപ്പം തന്നെ സ്റ്റേജിലോ ബാറിലോ വീട്ടിലോ അവർക്ക് എവിടെയോ സൗകര്യം അവിടെ അവിടെ വെച്ചാൽ ഡാൻസ് ചെയ്യാം. ആർക്കും ഒരു ബുദ്ധിമുട്ടും വേണ്ട. ബാറിലെ ഡാൻസിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, നന്നായിട്ടുണ്ട് എന്ന് പറയുന്നവരുണ്ട്. പിന്നെ മറ്റൊന്ന്, മറ്റു പല പാട്ടുകളും വെച്ചുകൊണ്ട് അവർ ഡാൻസ് ചെയ്യുന്നതും നമുക്ക് കാണാം. ഷോള് മാറ്റി മാറ്റാതെയും അല്പവസ്ത്രമായിട്ടും ഒക്കെ തന്നെ ഡാൻസ് ചെയ്യുന്ന വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. രേണു സുധി എന്ത് ചെയ്താലും അത് കുറ്റമായി കാണുന്ന ഒരു സമൂഹം നമുക്കുണ്ട്. എന്നാൽ ഇതൊക്കെ കുറച്ച് കടന്നു പോകുന്നില്ലേ രേണു ചേച്ചിയെ എന്ന് ചോദിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാലും രേണു സുധി വീണ്ടും ഒരു ചർച്ചാ വിഷയമായി മാറുന്ന കാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.